മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്ത് വീടിന് മൊത്തം തീയിട്ടിരിക്കുകയാണ് ബിഗ് ബോസ്. മോർണിംഗ് ആക്ടിവിറ്റിയിൽ നിങ്ങളിൽ തെറ്റ് ചെയ്തവരുണ്ടാവും, അവരിൽ ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് അയക്കേണ്ടവരാരൊക്കെയാണെന്ന് വന്ന് പറയാനാണ് പറഞ്ഞത്. അതിൽ ജിൻ്റോ വന്നിട്ട് റസ്മിനെ പറ്റിയിട്ട് പറയുകയാണ്. റസ്മിൻ മോഹൻലാലിനോട് അല്ലെങ്കിൽ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ അത്രയും ബഹുമാനം ഇല്ലാതെ പെരുമാറിയത് ആ, റസ്മിൻ വന്ന ഏരിയയുടെ പ്രശ്നമാണ് എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് മോർണിംഗ് ആക്ടിവിറ്റി ഒക്കെ കഴിഞ്ഞതിന് ശേഷം റസ്മിൻ അതിനെ ക്വസ്റ്റ്യൻ ചെയ്തു, ഞാൻ വന്ന ഏരിയയ്ക്ക് എന്താണോ പ്രശ്നം എന്ന്. അപ്പോൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ജിൻ്റോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നീ വന്ന ഏരിയൻ്റെ പ്രശ്നമാണ്, നീ ആ നാട് അങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ആര് ചോദിച്ചാലും ജിൻ്റോ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ നാട് ഏഹ്, ഗുണ്ടായിസം ഉള്ളതാണ്, അവൾ ആ ഗുണ്ടായിസാണ് ഇവിടെ വന്നിട്ടും കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ പൊന്നെ ഇനി ഒന്നും പറയണ്ട ജിൻ്റോ, ഇത് തന്നെ ആവർത്തിച്ച് പറഞ്ഞ് കൂടുതൽ പ്രശ്നങ്ങളാക്കുകയാണ്. അങ്ങനെ റസ്മിൻ ഏഹ്, ജിന്റോയ്ക്കെതിരെ പോയി കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്. മിക്കവാറും ജിൻ്റോയും പുറത്തേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ഒരു നാടിനെ മൊത്തം ഏഹ്, മോശമാക്കിയിട്ട് സംസാരിക്കുമ്പോൾ അതിനെതിരെ എന്തായാലും നടപടി ഉണ്ടാവും.